ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും. സാധാരണ ഞാൻ എന്തെങ്കിലും ആദ്യമായിട്ടുണ്ടാക്കിയാൽ സക്സസ് ആവാറാണ് പതിവ്. ഇത്തവണ എന്തായാലും അത് വൺപൻ ഫ്ലോപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അന്നേരം അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് welcome back. Okay, അന്നേരം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ഡൗണ് ഞാനൊന്ന് കാണുന്ന കേക്കാണ് കേട്ടോ, നമ്മുടെ ഓറഞ്ച് വെച്ചിട്ടുള്ള കേക്ക്. അന്നേരം ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സാധനമാണ് കേട്ടോ. ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ കണ്ട് കണ്ട് മടുത്തു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്കും ഒന്ന് ഉണ്ടാക്കണമെന്ന് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കണ്ട് കുറേ വട്ടം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നമുക്കും അതൊന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം വരുന്നതല്ലേ. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തതാണ് മക്കളെ, ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാം കറക്റ്റായി, പക്ഷെ ടേസ്റ്റിന് എന്തോ ഒരു പോരായ്മ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും പറയാത്തത്. എന്തായാലും എടുത്ത വീഡിയോ അല്ലേ, എന്തായാലും എൻ്റെ ഒരു അബദ്ധം കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അന്നേരം റെസിപ്പിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഇത് കറക്റ്റാക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുത്തിടും. പക്ഷേ ഗൈസ്, എന്തായാലും ഇത് പൊട്ടിപ്പാളിസായിപ്പോയ കേക്കാണ് കേട്ടോ. അന്നേരം നിങ്ങൾ ഇത് ഈ റെസിപ്പി ചെയ്യണ്ട, അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി പറയാത്തത്. ഓക്കെ, എന്നാ പിന്നെ ഇത് കറക്റ്റായിട്ട് വന്നേനെ കേട്ടോ. കാരണം ടേസ്റ്റ് അല്ല, ലുക്ക് വൈസ് കറക്റ്റായിട്ട് വന്നേനെ. ഞാൻ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് പിന്നെയും ഒരു വമ്പൻ ഫ്ലോപ്പായി പോയത് കേട്ടോ. എന്തായാലും നമുക്ക് പറ്റാനുള്ളത് പറ്റി, അതുകൊണ്ട് ഞാൻ പറ്റിയത് കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്തായാലും എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ നമ്മളൊരു കാര്യം ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും, നോക്ക് ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അത് തന്നെ അവസ്ഥ. ഞാൻ ചില സമയത്ത് ട്രൈ ചെയ്യുന്നത് ശരിയാവാറുണ്ട്. അതായത് ആദ്യം ചെയ്യുന്നത് ഭയങ്കര നല്ല പോലെ സക്സസ് ആവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത് തന്നെ. പക്ഷേ മക്കളെ, എൻ്റെ വിശ്വാസത്തിനെ എല്ലാം എനിക്ക് തോന്നുന്നു വീഡിയോ എടുത്തത് കൊണ്ടാണോ ഇനി ഫ്ലോപ്പായി പോയത്. ഓവർ കോൺഫിഡൻസ് അതുകൊണ്ടാണ്. സത്യം എനിക്ക് പത്താം ക്ലാസ്സിലും സംഭവിച്ചത് ഇത് തന്നെ ആയിരുന്നു. ഓവർ കോൺഫിഡൻസ് കാരണമാണ് എൻ്റെ ഒരു എ പ്ലസ് എനിക്ക് നഷ്ടപ്പെട്ടത് കേസ്. അല്ലെങ്കിൽ അത് എനിക്ക് എ ആയിപ്പോയി. ഞാൻ എല്ലാവരും എഴുതി കഴിഞ്ഞ് എല്ലാവരും എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് അരമണിക്കൂർ ബാക്കി ഉണ്ടായിട്ട് ഞാൻ എല്ലാവരും നോക്കി ഇളിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് എ ആയിപ്പോയത്. അല്ലെങ്കിൽ ഞാൻ എ പ്ലസ് തന്നെ എനിക്ക് കിട്ടിയേനെ കേട്ടോ. ആ സബ്ജക്റ്റിന് മലയാളം സെക്കൻഡായിരുന്നു. ഞാൻ വിചാരിച്ചു അയ്യോ ഞാൻ എല്ലാം ഫുൾ എഴുതിയല്ലോ, ഞാൻ ഭയങ്കര സംഭവമാണ്, എനിക്കെല്ലാം അറിയാം. അങ്ങനെയൊക്കെ ഒരു ഞങ്ങളുടെ ക്ലാസ്സിലെ പഠിപ്പിസ്റ്റ് വിഷ്ണു വരെ ഇരുന്ന് എഴുതുന്നേ ഉള്ളായിരുന്നു. ഞാൻ വലിയ ഓവർ കോൺഫിഡൻസ് കാണിച്ചിട്ട് ഇരുന്നതാണ്. ഞാൻ വിചാരിച്ചു എ പ്ലസ് കിട്ടുമെന്ന്. എവിടുന്ന്, എട്ടോ ഒമ്പതോ പേജും കണ്ട് എഴുതി, പക്ഷേ എ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ഇതാ ഞാൻ കേക്ക് തിരിച്ചിട്ടപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. പക്ഷേ ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഓറഞ്ച് ഭയങ്കര കയ്പ്പാണ്. ഞാനിത് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഓറഞ്ചും കൂടെ വെച്ച് ഞാൻ കഴിച്ചു നോക്കിട്ടോ, ഒട്ടും കൊള്ളത്തേയില്ല. ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇനി എൻ്റെ എൻ്റെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ പ്രശ്നമാണോ അതോ ഇനി ഇതിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സത്യം എന്താന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പിന്നെ ഇത് കഴിക്കാന്നല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ ദാസ. എന്നാലും ബാക്കി പകുതി എടുത്ത് കളയേണ്ടി വന്നു കേട്ടോ. അല്ലല്ല, ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ഈ ഒരു കുഞ്ഞ് ഫ്ലോപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ കേട്ടോ.